നിങ്ങൾ കുറച്ച് ഇറങ്ങി നിൽക്കാം.
ഹലോ, ലിൻസി, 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 അമ്മച്ചിയുണ്ട്. എടാ, എല്ലാവരും ഒന്ന് പോരെ ബാക്കിലോട്ട് വാ. എടി, നമ്മുടെ പിള്ളേര് ഇങ്ങട് വാ. എടി, നമ്മുടെ പിള്ളേരെ ഇങ്ങട് വാ. ബാക്കിലേക്ക്, ബാക്കിലേക്ക്. എടി മക്കളെ, ജോസേട്ടാ, ജോസേട്ടാ, വാ. ജോസേട്ടാ വാ, എല്ലാരും വാ, വാ, എല്ലാരും വാ. നമ്മുടെ വീടല്ലേ ഇത്? ജോസേട്ടാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. അതെ, ഒന്ന് ബാക്ക് നിൽക്കാവോ? അതെ അതെ, ഈ കേക്ക് കട്ട് ചെയ്യണ ഞാനല്ല, ഇവിടെ എല്ലാവരും കൂടിയിട്ടാണ്, ഞാനല്ല. അതല്ല, ഇവിടെ എല്ലാവരും കൂടെ.
കേക്ക് കട്ട് ചെയ്ത്.
ഇവിടെ ചെയർ, ഇവിടെ ചെയർ, ചെയർ.
നിങ്ങൾ ആദ്യം ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയേക്ക്.
ഹലോ ഹലോ, ഹലോ, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോ ആണ്. നിങ്ങൾ മനസ്സിലാക്ക്, ഞാൻ അവിടെ 3 മാസം മുമ്പ് പോയതൊന്നും ഞാൻ അറിയണില്ല. സത്യം, ഇങ്ങനെ ഒരാളാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്ക്, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോ ആണ്. ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോ ആണ്. എനിക്കൊന്നും ഇതൊക്കെ കാണുമ്പോ എന്തോ പോലെ തോന്നണ് സത്യം. കാരണം ഞാൻ ഇവിടുന്ന് പടിയിറങ്ങി പോകുമ്പോ എന്താ, അത് പഴയ നിങ്ങളുടെ ജിന്റോ, നിങ്ങളുടെ വീട്ടിലൊരാളെ, നിങ്ങളുടെ ഈ കുടുംബത്തിലെ നാട്ടുകാരിലെ ഒരാളായിട്ട് പോയത്, ആ ഒരാളാണ് ഈ നിൽക്കുന്നത്. അത് മാറ്റമൊന്നുമില്ല കേട്ടാ, സത്യം മനസ്സിൽ തട്ടി പറയണാണ്. പിന്നെ നിങ്ങളാണ്, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ബിഗ് ബോസിൻ്റെ അകത്ത് 50% ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് 50% ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ കപ്പ് നമ്മുടെ കയ്യിലിരിക്കുന്നത്.
100% ഉറപ്പ്. കാരണം നിങ്ങൾ എന്നെ കൈപിടിച്ച് ഉയർത്തിയാണ്.
ജിന്റോ ബ്രോ, ജിന്റോ ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസ്?
അപ്പൊ
ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ബിഗ് ബോസ് എന്താന്ന് വെച്ചാൽ അത് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് കയറി തന്നെ നോക്കണം.
ഉള്ളിൽ കയറി.
നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ ആദ്യം ഒരാളോട് ഞാൻ വിടുന്നുണ്ട്, ആരെ സെലക്ട് ചെയ്യണമെന്ന് ആലോചിക്കണം. നോക്ക്, ഈ നാട്ടിലെ ഒരെണ്ണത്തിന് കൂടി ഞാൻ വിടുന്നുള്ളൂ. അപ്പൊ മനസ്സിലാവും നിങ്ങൾക്ക് എന്താ അനുഭവം എന്നുള്ളത്. ഞാൻ എത്ര നേരം ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്? അമ്മ നമ്മുടെ 12 നേരം ഫുഡ് കഴിച്ചിരുന്ന ആളാ ഇവിടെ ബോഡി ബിൽഡിംഗ് ചെയ്യുന്നത് 12 നേരം. സത്യം 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ ഇടവിട്ട് 12 നേരം ഫുഡ് ഉണ്ടാക്കി തന്നിരുന്ന അമ്മയെ നിൽക്കണേ. അപ്പച്ചനോട്ടാ പറഞ്ഞറിയാ, അപ്പച്ചൻ നല്ല ഫുഡ് വെക്കും. അപ്പൊ ആ ഉണ്ടാക്കിയിരുന്ന ആൾ അവിടെ ചെന്നപ്പോ 3 നേരം ഭക്ഷണമുള്ളൂ. നമുക്കൊരു കായ വറുത്തൊരു പാക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 25 പേര് കൂടി 1 2 3 4 ആ അവസ്ഥയിൽ വളരണം. അപ്പോൾ ഭയങ്കര ടഫാണ് സത്യം.
അടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടി കൊള്ളല്ല ഞാൻ, നമ്മൾ മണ്ടനാളാ.
അല്ല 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 അല്ല,
നമ്മളടി കൊള്ളണം. അടി കൊടുത്ത അവിടുന്ന് അടി കൊടുത്ത മഹാമാരൊക്കെ കഴിഞ്ഞ തവണ 2 സീസണിൽ നിങ്ങൾ കണ്ടില്ലേ? ഇപ്പൊ നമ്മുടെ റോബിൻ തന്നെ അവൻ നമ്മൾ വിജയിക്കേണ്ട ആളല്ലായിരുന്നു, ജസ്റ്റ് ആളെ അടിച്ചുകൊണ്ടല്ലേ പുറത്തു പോയേ. അപ്പൊ എന്നോട് ഏഷ്യാനെറ്റുകാർ പറഞ്ഞിരുന്ന സാധനം മാത്രമേ ഉള്ളൂ, ഇവിടുന്ന് പോകുമ്പോൾ നിങ്ങൾ അടിക്കരുതുള്ളൂ. അടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. കാരണം എന്നെ സംബന്ധിച്ചോളം ദേഷ്യം കൂടുതലുള്ള ആളാണ്. അതൊക്കെ അവിടെ ചെന്നപ്പോൾ ശാന്തമായിട്ട് അല്ലെങ്കിൽ എന്നെ പിടിച്ച് പുറത്താക്കും. അതെനിക്ക് മനസ്സിലായി. പിന്നെ എന്താ പറയാ നിങ്ങളോട് എന്താ പറയാന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. പുറത്തിറങ്ങുമ്പോൾ നല്ലതായിട്ട് പ്രസംഗിക്കാൻ പറ്റും. ഇവിടെ നാട്ടിൽ നിങ്ങളുടെ മുഖം കണ്ടിട്ട് എന്തോ പോലെ ചിരി എനിക്ക്. ഡാൻസ് അതിന് മുകളിൽ ചെന്ന് ഞാൻ കളിക്കും ഞാൻ. കാരണം ആ അവസ്ഥയാവും. നമ്മള് ഒരു മുദ്ര പോലും അറിയാൻ പാടാത്ത ആൾക്കാർ മുദ്രയൊക്കെ ഇട്ട് തുടങ്ങി. ഡാൻസിന്റെ ബാലപാഠങ്ങളും അറിയാൻ പാടാത്ത ആൾക്കാർ നമ്മൾ പഠിക്കണേ.
അങ്ങനെ ക്ഷമിച്ചു നിന്നു ജാസ്മിനെയും ഗബ്രീനൊക്കെ നേരിട്ടിട്ട്.
അപ്പൊ അവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ.
അല്ല അവിടെ
അവിടെ ആ ഗെയിമിന്റെ ഭാഗമായിട്ട് എന്നെ സംബന്ധിച്ചോളം ആ ഗെയിം ഞാൻ അവിടെ ഉപേക്ഷിച്ചു, തീർന്നു. ഞങ്ങൾക്ക് എൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ അവരവിടെ പുറത്തിറങ്ങിയിട്ട് അവരെന്ത് പറഞ്ഞാലും ഇത് ചെയ്താലും എൻ്റെ ഭയന്ന് അവർക്കെതിരെ ഒന്നും വീഴില്ല, ആർക്കെതിരെയും വീഴില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എൻ്റെ സഹോദരന്മാരും സഹോദരികളായിരുന്നു അവിടെ. കാരണം ഞാൻ അങ്ങനെ കണ്ടത്, അവരെന്നെ അങ്ങനെ കണ്ടിട്ടെന്ന് എനിക്കറിയില്ല.
ജിന്റോ ചവിട്ടി താഴ്ക്കാൻ ശ്രമിച്ചവരോടെന്നാണ് പറയാനുള്ളത്?
അങ്ങനെ
ബിഗ് ബോസിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ ആദ്യം.
അവർ ചവിട്ടി താത്തെന്ന് പറഞ്ഞ് ഞാൻ മോളിൽ കയറി പോയിരുന്നു. കാരണം അതായിരുന്നു എനിക്ക് ഞാൻ ഏറ്റവും മനസ്സിലെടുത്തിരുന്ന സാധനം. കാരണം എന്നെ ചവിട്ടി താത്തി എൻ്റെ നാട്ടുകാർ സമ്മതിക്കുമോ?
ഇല്ല.
അതാണ് കാരണം നമുക്ക് കൊള്ളാം, കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പാണ്. കൊടുത്ത ഉറപ്പാണ്, ഞാൻ അവിടെ പുറത്തു പോകും. എനിക്ക് 100% ഉറപ്പാണ്.
ലാലേട്ടൻ എന്റെ കണ്ണാടി എവിടെ?
അത് ഞാൻ എടുത്തു വെച്ചേക്കാണ്. കാരണം അറിയോ അതെന്താ എടുത്തു വെച്ചത്?
ഏയ് അത് മോശമായി.
കാരണം അറിയോ, നമ്മൾ എപ്പോഴും വെക്കുമ്പോൾ മഴ, പിന്നെ എനിക്ക് സെന്റിമെന്റ്സ് കൂടുതലാണ്. ഇവിടുന്ന് പോയാൽ പിന്നെ ഭയങ്കര സെന്റിമെന്റ്സാണ്. കാരണം നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ ഇങ്ങനെ ഔട്ടാവാന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് സങ്കടമുണ്ടോ എനിക്കറിയില്ല.
അപ്പൊ ജിന്റോ ചേട്ടനോട് ഒറ്റയ്ക്കായിരുന്നു കൂടുതൽ ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
പക്ഷേ അത് ഒറ്റയ്ക്ക് ആ അതെന്താണെന്നറിയോ, ആ സത്യമാണ്.
മറ്റേ ടോപ്പ് വീക്കില് അവര് വന്നതിന് ശേഷം പിന്നെ ജിന്റോ ചേട്ടൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു.
ആ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നിൽക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവണമെങ്കിൽ നിങ്ങളൊരു കുടുംബത്തിൽ ജീവിക്കുക, ജീവിച്ചിട്ട് കൂട്ടുകുടുംബക്കാരുണ്ടാവില്ലേ, കൂട്ടുകുടുംബത്തിലൊരു 10 പേര് ജീവിക്കണമെങ്കിൽ ആ 10 പേരിൽ ആ ഒരാളെ മൊത്തത്തിൽ ആ 9 പേരും നിങ്ങളെ ഡൗൺ ആക്കുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ഉണ്ടാവും? അവസ്ഥ ഭയങ്കര മോശമായിരിക്കില്ലേ? ആ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഇറങ്ങി പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ കാണാനും ആ വീട്ടിൽ നിന്ന് പോകാൻ പറ്റൂലാനും ആ അവസ്ഥയിൽ നിങ്ങൾക്ക് അവിടെ ജീവിക്കേണ്ട അവസ്ഥ എങ്ങനെ ഉണ്ടാവും? നമ്മൾ എന്ത് ചെയ്താലും ആ 9 പേര് നമ്മൾ കുറ്റം പറയും അല്ലേ? നമ്മൾ അവരെ കുറ്റം പറഞ്ഞാൽ എന്തായിരിക്കും? അത് നെഗറ്റീവ് പോകും. അപ്പൊ അതൊക്കെ കേട്ട് സഹിച്ച് നിൽക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ മോനെ ചില്ലറ കാര്യമല്ലടാ. അത് എനിക്ക് ബാലപാഠം പഠിച്ചെങ്ങനെയാണെന്നറിയോ? നമ്മുടെ ഈ മാണിക്യവനം സ്കൂളിലെ അതൊക്കെ നമുക്കൊരു ബാലപാഠം. അതായിരിക്കും എൻ്റെ ചങ്കള് കണ്ടാ. അത് നമ്മുടെ മാണിക്യവനത്ത് പഠിച്ച പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം ചങ്കുകളാണ്. കാരണം അവര് നമ്മൾ ചെറുപ്പത്തിലേ മുതലേ കരാട്ട, കുൻഫു ഇതൊക്കെ ബ്ലാക്ക് ബെൽറ്റും കാര്യങ്ങളെടുത്തതാണ്. പക്ഷെ ഇവിടെയുള്ള ആരെങ്കിലും ഞാൻ തല്ലിയിട്ടുണ്ടോ? ആ കണ്ടാ അള്ളാ പിന്നെന്താ?
ജിന്റോ ചേട്ടൻ ഒരു കാര്യം കൂടി, സിഗരറ്റ് വലി നിർത്തിയാ? സിഗരറ്റ് വലി നിർത്തിയാ?
സിഗരറ്റ് എന്റെ കൂടെ
അവിടെ നിന്ന് നിർത്തുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്ന
അവിടെ നിർത്തുന്നതല്ല. അതായത് ഈ മോതിരട്ടിൽ പോയിരുന്ന ഒരു പെണ്ണുണ്ട്, അവളിവിടെ എത്തിയിട്ട് നിർത്തുള്ളൂ. ടിക്കറ്റ് അയച്ചു തന്നിട്ടുണ്ടോ അവള്, അവള് എന്നിട്ട് ക്യാൻസൽ ചെയ്യും. അപ്പൊ അവള് എന്നോട് ഞാൻ ശരിക്കും പറഞ്ഞാൽ അടുത്ത് പറയാം, പിന്നെ വഴിയെ മനസ്സിലാക്കും. ആ
എല്ലാരും ഉറങ്ങിയതിന് ശേഷം
അത് പറയാം. അത് ഞാൻ പ്രാർത്ഥിക്കണാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നമ്മൾ മുട്ടുകുത്തും. മുട്ടുകുത്തി കഴിയുമ്പോൾ എനിക്ക് മുട്ടുവേദനയുണ്ട്, അപ്പൊ നിങ്ങൾ കുഞ്ഞിരിക്കും, അത്രേ ഉള്ളൂ. അത് മുട്ടുകുത്താതെ നിൽക്കാൻ പറ്റുമോ? നമ്മൾ പ്രായമൊക്കെ അല്ലേ? സിഗരറ്റ് വെച്ചിട്ടാ അത് നമ്മളിങ്ങനെ സിഗരറ്റ് കയ്യിൽ വെക്കണമെന്നുള്ളൂ. അത് നമ്മൾ സൂര്യനമസ്കാരം ചെയ്യണോ? അത് ചെയ്യാലോ, അതൊക്കെ അറിയാണ്ട് ചെയ്ത് തെറ്റല്ലേ?
അറിയാണ്ട്.
നമ്മൾ തെറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ അവിടെ? അല്ലേ? ആ അതൊന്നുമില്ല, നമ്മളെല്ലാവരും തെറ്റ് ചെയ്യും ഇല്ലേ? 100% ശരിയാണ് ആരെങ്കിലും ഉണ്ടോ അവിടെ? ആരുമില്ല. അത് നമ്മളാ തെറ്റ് നമ്മൾ അംഗീകരിക്കണം. നമ്മൾ തെറ്റ് ചെയ്തു, ക്ഷമിക്കണം, മാപ്പ് ചോദിക്കണം. പറ്റിയ ആളെ വിളിച്ചു. ഹലോ, ആ ഈ സമയത്ത് നീ വിളിച്ചതാണ്.
Ramya. എടീ ഹലോ, നീ എവിടെയാ? ആ എന്നാ കട്ട് ചെയ്തോ. പറഞ്ഞിട്ടില്ലേ? ഞാൻ ബാത്റൂമിലാണ്. ഓഡിയോ കോളെ വിളിച്ചാ തിരിച്ച് വീഡിയോ കോൾ വിളിച്ച് പറഞ്ഞ.
അമ്മ അമ്മ
ആ അമ്മയല്ല, ഇതന്നെ. അപ്പൊ വന്നതിലും നിങ്ങൾ തന്നെ
ആ വീട്ടിലാരും മിസ് ചെയ്യപ്പോ ഏറ്റവും അധികം ആ വീട്ടിലെ ആരായിരിക്കും ഏറ്റവും അധികം മിസ് ചെയ്യാ?
ആ വീട്ടിലാ, ആ വീട്ടിലാരെയും മിസ് ചെയ്യണമെന്ന് എനിക്ക് ആ വീടാ മിസ് ചെയ്യണം, വീട്ടുകാരല്ല. സത്യം. വീട്ടിലാരെയും എനിക്ക് മിസ് ചെയ്യല, കാരണം അവരെല്ലാവരും പുറത്തില്ലേ, കാണാലോ. പക്ഷെ ആ വീട് മിസ് ചെയ്യണം.
ഏറ്റവും സന്തോഷിച്ച ഒരു മൊമെന്റ് എന്താ
ആ വീടെന്ന് പറഞ്ഞാൽ നിങ്ങൾ 100 ദിവസം ഒരു വീട്ടിൽ താമസിച്ചിട്ട് ആ വീട് എന്താ പറയുക ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറക്കി കൊടുക്കൂലേ, ആ ഫീലാണ് അവിടെ.
ഞങ്ങളിപ്പോ ആരെങ്കിലും പോവാണെങ്കി ഇപ്പൊ ജിന്റോ ചേട്ടന് തരാനുള്ള ഒരു ഉപദേശം
നിങ്ങൾ പോകണമെങ്കിലാ നിങ്ങൾ ട്യൂഷൻ സെൻ്റർ തുടങ്ങാം, 100% തുടങ്ങാം. നിങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ ഒരാൾ പോകണമെങ്കിൽ അടുത്ത കപ്പടി കൊണ്ടുവരും. കാരണം
ജിന്റോ? ഏറ്റവും സന്തോഷമുള്ള ഒരു മൊമെന്റ് എന്താ ബിഗ് ബോസിലെ?
സന്തോഷം മൊമെന്റല്ലടാ കൊന്നണേ, ഇതിന് വലിയ സന്തോഷം എന്താ? അതല്ലേ നമ്മള് മണ്ടനെന്നാണ് നമുക്ക് മുതിരൂത്തി തന്നപ്പോ നമ്മള് മണ്ടനല്ലെന്ന് നമ്മുടെ നാട്ടുകാരോടൊക്കെ നമ്മൾ തെളിയിച്ചു കൊടുത്തില്ലേ, അതല്ലേ നമ്മുടെ കപ്പ് വിജയം അല്ലേ?
അതെ.
യെസ്.
ഓക്കെ.
നമുക്ക് പിരിഞ്ഞാലൊക്കെ ഒരു ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിട്ട്. ആ നാളെ 3 പ്രോഗ്രാമുണ്ട്, ഞാനൊന്നും ഏറ്റെടുക്കില്ല. ആ ആ അതെ, വീണ്ടും പറയട്ടാ, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോട്ടാ. സീരിയസ് ആയിട്ട് പറഞ്ഞോ, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോയാണ്, എനിക്ക് മാറ്റമൊന്നുമില്ല. ഇതൊക്കെ ഒരു നിമിത്തം. കാരണം നമുക്ക് ആരോ ഒന്ന് കൈ തന്ന് നമ്മൾ കയറിപ്പോയി, അതുപോലെ നിങ്ങളുടെ കൈ തരാൻ ഞാനുണ്ട്, നിങ്ങൾക്കും കയറി തരാം തീർച്ചയായിട്ടും കേട്ടാ. അപ്പൊ നമുക്ക് പിരിയാലോ, നിങ്ങൾ മാറിയാലും എനിക്ക് താഴെ ഇറങ്ങാൻ പറ്റുള്ളൂ. ദൈവമേ, അത് ഞാനിവിടെ ഒരു ഗേറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. എന്താ അറിയോ എന്ത് ഗേറ്റ് വെക്കും? നിങ്ങളുടെ ഞാൻ ഇവിടെ എങ്ങനത്തെ ഗേറ്റ് വെക്കും? ഞാൻ ബിഗ് ബോസിന്റെ ഗേറ്റ് വെക്കും ഇവിടെ, ഇങ്ങനെ ആ കണ്ണിന്റെ സാധനമില്ലേ, എൻ്റെ മനസ്സിലുള്ള ഐഡിയ നല്ലതായിരിക്കില്ലേ? നല്ലതായിരിക്കില്ലേ? നമ്മുടെ ഓർമ്മയ്ക്കായിട്ട്.
തള്ളണ കയറ്റായിരിക്കില്ലേ?
ആ അപ്പൊ അവിടെ നമ്മുടെ അവിടെ താമസിച്ചിരുന്ന ആൾക്കാരൊക്കെ അവർക്ക് ഒന്ന് കയറാൻ ഒരു അവരുടെ മെമ്മറി ആയിരിക്കില്ലേ? നമുക്ക് ബാക്കിലുള്ള ബിഗ് ബോസിന്റെ പടം വരയ്ക്കാം അല്ലേ?
രാവിലെ എഴുന്നേക്കാൻ പാട്ടൊക്കെ വയ്ക്കോ?
പിന്നെ അല്ലാണ്ട് അലാറം അടിക്കണം, ബാറ്ററി മാറണം.
ബാത്റൂമിൽ ഇറങ്ങി. സ്നേഹം കൊണ്ടല്ലേ ഏട്ടാ, അടുക്ക്.
നിങ്ങൾ വിടുക.
ആ ഇറങ്ങി ഇറങ്ങി.
എടീ ഹലോ,
ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയാ
ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയോന്ന് ചോദിച്ചാ നിനക്ക്
പെങ്ങളെ മോനാ.
നീ ഇവിടെ ഈ ഫോൺ അങ്ങോട്ട് തിരിച്ചാ നീ പിന്നെ ഞെട്ടിപ്പോ. മീഡിയക്കാരും വീട്ടുകാരും ഒക്കെ ഉണ്ട് ഇവിടെ.
ഫോൺ അങ്ങനെ തിരിക്കാമോ ജിന്റോ ബ്രോ?
പണി പാവം മോനെ.
ഫോണും തിരിക്കുവോ?
ഫോൺ തിരിക്കണോ?
ജിന്റോ ബ്രോ തിരിക്കാമോ ഫോൺ?
ഫോൺ തിരിക്കണോ?
ആ തിരിച്ചോ തിരിച്ചോ.
അവസ്ഥ കാണിക്കട്ടെ.
നിന്നെ കാണാൻ വേണ്ടി ഒച്ചെടുത്ത് കാണണേ. നിനക്ക് ഇത്ര ഫാൻസാ?
തിരിക്കി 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 തിരിക്കി. ചേച്ചി തയ്യാറാണ്.
ഇപ്പൊ ഇത് തിരിച്ചില്ലേ കുഴപ്പമില്ല, ഇവരെടുത്ത് പോവില്ല. പണി പാളി മോനെ.
ഒന്ന് കാണിക്കോ, തിരിക്കി.
തിരിക്കടി.
ആ
പറഞ്ഞൊന്ന് കേക്കട്ടെ. എന്താ പറഞ്ഞേ? ജോലി കഴിഞ്ഞിട്ട് ഉറക്കപ്പിക്കുന്ന
അതിനെന്താ മൊബൈലല്ലേ ക്ലിയർ?
വരണില്ലാണ്ടാ.
അല്ലാതെ തിരിച്ച്
ഇതെന്റെ ഭാഗ്യാണ്.
ജിന്റോ ചേട്ടൻ പഴയ ജിന്റോ ചേട്ടനാന്ന്.
ആ അല്ലേ, നമുക്ക് പിന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ, സർപ്രൈസ് ആയിട്ട്. ആ അതന്നെ നക്ഷത്ര. യെസ്, സത്യം. നമുക്കൊരു മോളുണ്ട്, അവളെ നക്ഷത്ര.
ഓക്കെ.
ഹലോ, തിരിക്കണോ? വേണ്ടല്ലോ, വേണ്ട.
തിരിക്കി.
ഇല്ല, അവള് ചുമ്മാ രാവിലെ മോർണിംഗ് എണീറ്റുള്ളൂ. അവള് മോർണിംഗ് അല്ല ഈവനിങ് ആയുള്ളൂ, കിടന്നുറങ്ങായിരുന്നു. അപ്പൊ ആൾക്ക് അങ്ങനെ ഒരു ഇതിനകത്തല്ല ഇവിടെ പ്രസന്റ് ചെയ്യാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് സത്യം ഞാനുള്ള പറഞ്ഞത്. ഞാൻ തിരിക്കാൻ ആഗ്രഹിക്കണ ആളാ അല്ലേ? അപ്പൊ നിന്നെ ഞാൻ വില്ലത്തേക്കിട്ട് ഞാൻ നായകൻ.
മതി മതി ചേട്ടാ,
അവ നീ വെച്ചോ, ബൈ.
മതി മതി മതി.
ആ ആ ഞാൻ നിനക്ക് കാണിച്ചു തരാം, നിനക്ക് കാണിച്ചു തരാം, നിനക്ക് കാണിച്ചു തരാം, നിനക്ക് കാണിച്ചു തരാം. ദേ.
ഹായ്.
കണ്ടോ? കേക്ക് കട്ട് ചെയ്തു.
ഒന്നുകൂടി തിരിക്കും ഇങ്ങട്.
ഒന്നുകൂടി തിരിക്കാൻ.
360 അവിടെ 360.
കണ്ട കണ്ട കണ്ട.
സ്ക്രീൻഷോട്ട് എടുത്തോ?
ആ
കണ്ടു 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 കണ്ടു.
ആ ഇവർക്ക് ഉറക്കമില്ല, ഇവർക്ക് കുഴപ്പമില്ല.
തിരിക്കി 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 ബ്രോ, തിരിക്കി, ജസ്റ്റ് ഒന്ന് തിരിക്കി.
ആ തിരിച്ചു.
റെഡി.
Yes, 1, 2, തിരിച്ചു.
ഇവരെന്നെ തിരിപ്പിക്കുന്ന ടൈപ്പ് ആക്കി വെച്ചോ. ഇവിടെ ബാക്കിൽ കൂടെ ക്യാമറ എടുത്തിട്ട് പോകും. ഞാൻ നോക്കി ബാക്കിലാണ്ടു. ആ ഓക്കെ ഓക്കെ, എനിക്കറിയാം. ആ അപ്പൊ ഓക്കെ, വെച്ചോ, ബൈ. പണി പണി പണി.
തിരിച്ചു പറഞ്ഞു.
വെച്ചോ, ബൈ.
ഉമ്മ മുഴുവൻ നാട്ടുകാർക്ക് കൊടുത്തു.
ലാലേട്ടനെ ചുംബിച്ച് ചുണ്ട് പവർ കൂടും. Love you.
പാട്ട് പാടുവോ?
പാട്ട് പാട്ട് പാടാൻ എനിക്ക് മറന്നുപോയിടും.
എന്നാലും
ഞാൻ തളർന്നു പോയി.
അതിനകത്ത് പാടിയ ലൈനില്ലേ, അത് പാട്.
അതേതാ? അത് ഞാൻ എല്ലായിടത്തും പാടി മോശമാക്കി.
ഏറ്റവും കൂടുതൽ ഉറങ്ങി പട്ടിയുടെ കൊറേ മൈക്ക് ഓഫായി.
ഹലോ.
ജാസ്മിന്റെ പേര് പറഞ്ഞപ്പോ മൈക്ക് ഓഫായി.
മൈക്ക് ഓഫായി.
ആ.
എല്ലാവർക്കും ജാസ്മിൻ ഭയങ്കര ഐശ്വര്യ.
നമുക്കിവിടെ ഒരു ജയില് പണിയല്ലേ രസത്തിന്.
അല്ല, ജാസ്മിൻ
ഇവിടെ നമ്മുടെ നാട്ടുകാരെ കേരളത്തിൽ പിടിച്ചുകൊണ്ട് വിടുക രസം. അപ്പൊ ജിന്റോക്കാക്ക എന്നെ വെറുതെ വിടും.
ജിന്റെ ബ്രോ, ഒരു ചോദ്യം. റസ്മിൻ അന്ന് വേസ്റ്റ് നിലത്തിട്ട് അടിച്ചു വാരിപ്പിച്ചില്ലേ? അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ജിന്റെ ബ്രോക്ക്?
അതിനെ കുറിച്ച് പറഞ്ഞ എന്താ പറയാ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വേസ്റ്റൊക്കെ വലിച്ചെറിയാറുണ്ടോ?
അല്ല, ശരിയായില്ല. ഇല്ല.
എറിയാറുണ്ടോ? നിങ്ങക്ക് ദേഷ്യം വന്നാലും അറിയോ? ചിലപ്പോ അറിയൂലേ? അതാ കുട്ടി ചെയ്തുള്ളൂ. ആ കുട്ടിക്ക് ഇത്തിരി ദേഷ്യം വന്നായിരുന്നു, അത്രേ ഉള്ളൂ. നമുക്ക് ക്ഷമിക്കാം. നമ്മുടെ വീട്ടിലായാലും നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സാധനം എടുത്ത് എറിയൂലേ? എറിയും. എറിയുന്നവരുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെയുള്ള ക്യാരക്ടറുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. നമ്മളങ്ങനെ ചിന്തിച്ചു നോക്കി, സത്യം പറഞ്ഞ നമ്മുടെ ഇടയിലുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളെ പ്രശ്നമുണ്ടായ നമ്മള് ചിലപ്പോ ചട്ടി എടുത്ത് അടിക്കണ കാരണന്മാരുണ്ടാവും, തല്ലണ കാരണന്മാരുണ്ടാവും, അല്ലെങ്കിൽ മറ്റേ എന്താ പറയാ, മക്കളെ തന്നെ നമ്മള് ചിലപ്പോ
പുള്ളിക്കാരി പുറത്തേക്ക് വന്നപ്പോഴും ജിന്റോക്കാരനെ പറ്റിയിട്ട് അത്ര നല്ല അഭിപ്രായമല്ല പറഞ്ഞുള്ളത്.
സാരമില്ല, അവളെന്റെ കൂട്ടുകാരിയല്ലേ.
പക്ഷെ ഇന്റർവ്യൂസ് ഒന്നും അത്ര നല്ല പോസിറ്റീവ് ആയിട്ടല്ല പറഞ്ഞേക്കണേ.
സാരില്ല, റസ്മിനല്ലേ, റസ്മിന്റെ ചങ്കാണ്, ചങ്ക്.
വെറുതെ.
സായിയോ? സായിയോ?
അവൻ എൻ്റെ മുത്താണ്.
സായിക്ക് സായിബാവ് ഉണ്ട് കേട്ടോ. സായിക്ക് സായിബാവ് ഉണ്ട്.
ഞാനാണ് നമ്മുടെ എല്ലാം അല്ലേ. ആണ് നമ്മൾ സിഗരറ്റ് വലിക്കുന്ന ആളാണത്. ഗബ്രിയോ ഗബ്രി ഒരു പാവടോ, നിങ്ങളെ അധ്യക്ഷനാണെന്നില്ല.
അയൽവക്കക്കാരൻ.
ഗബ്രി നല്ല ഗെയിമറാണ് സത്യം പറഞ്ഞാൽ. നല്ല അവൻ സിംഗിളൊക്കെ സിംഗിൾ കളിക്കുന്നവരോട് പറയില്ല, അവൻ സിംഗിളായിട്ട് കളിച്ചെങ്കിൽ ശരിക്കും എൻ്റെ ഒരു ഓപ്പോസിറ്റ് ഗെയിമറായിരുന്നു അവൻ.
അതെ, ജിന്റപ്പ ബ്രോ, ഗബ്രി ജിം തുടങ്ങിട്ടോ ഗബ്രി.
സത്യം. അവർക്ക് നല്ലതല്ലേ, നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഞാനും പോണ്ട്, കാരണം ജിമ്മൊക്കെ കാണണ്ടേ, നമുക്ക് പോയി കണ്ട് അവന് വളരട്ടെ. നമ്മുടെ ലൈഫിൽ നമുക്ക് എല്ലാവർക്കും വളരാനുള്ള അവസരമല്ലേ. നമ്മുടെ ഗെയിമൊക്കെ അവിടെ തീർന്നു സത്യം. ആ അത്രയും ദിവസം കൊണ്ട് നമ്മുടെ ഗെയിമെല്ലാം തീർന്നു. ആ ഗെയിം ഞാൻ ഇപ്പോഴും ഞാൻ അങ്ങനെ എടുത്തുകൊണ്ടാണ് എൻ്റെ ലൈഫിലെ അച്ചീവ്മെന്റ്സ് മൊത്തം അങ്ങനെയാണ്. നമുക്ക് എന്തോരം ആൾക്കാർ നമ്മളെ ഉപദ്രവിക്കണം, അവരെല്ലാവരും നമുക്ക് തിരിച്ചുപദ്രവിക്കാൻ അതിലെ നേരമുള്ളൂ. അവരൊന്നും ഉപദ്രവിച്ചണല്ല നമ്മളെ, അവരുടെ ഗെയിമിന്റെ ഭാഗമാണത്. ഞാൻ എൻ്റെ ഗെയിമിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചെയ്തിട്ടുള്ളത്, ഇഷ്ടം പോലെ തെറ്റ് ചെയ്തിട്ടുണ്ട്, ശരിയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുക, അതൊക്കെ അതിൻ്റേതായ ഭാഗത്തിന് വിടാം. അവിടെ തീർന്ന് ഞാൻ ചെയ്ത ശരികളും തെറ്റുകളും അല്ലെ അവർ ചെയ്ത തെറ്റുകളും ശരിയൊക്കെ എൻ്റെ മനസ്സിൽ അവിടെ തീർന്നു. ഞാൻ അവിടെ തീർത്തിട്ട് വിട്ടാ. പിന്നെ എൻ്റെ ഫ്രണ്ട്സാണ് അവർ. അവരെന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ ക്ഷമിക്കും, അതിനുള്ള കഴിവ് എനിക്കുണ്ട്. അത് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം. കാരണം നിങ്ങൾക്കും ആ ഒരു കഴിവുണ്ടാവട്ടെ. കാരണം ഞാൻ ബിഗ് ബോസിൽ നിന്ന് പഠിച്ച പാഠമാണ്. കാരണം നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പഠിക്കാന്ന് വെച്ചാൽ അത് ഏറ്റവും നല്ല പാഠമാണ്. കാരണം അവരോട് ഞാൻ ക്ഷമിക്കാൻ പഠിച്ചപ്പോഴല്ലേ ഞാൻ വളർന്നവിടെ, അല്ലേ? സത്യമല്ലേ? അല്ലേ? അവരോട് ക്ഷമിക്കാൻ പഠിച്ചപ്പോഴേ ഞാൻ വളർന്നേ.
അല്ല, അതാണ് ജിന്റോ ബ്രോന്റെ പോസിറ്റീവ്.
എന്നാലും ക്ഷമിക്കാൻ പഠിക്കണം നിങ്ങൾ വിചാരിച്ചോ? നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടോ നിങ്ങളുടെ ഭാര്യയോടോ
മതി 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 മതി.
ഹലോ, ആ കിട്ടി കിട്ടി അല്ലേ? നിങ്ങളെല്ലാവരോടും ക്ഷമിക്കാൻ പഠിക്കാം.
Okay okay okay, good.
ആ ആ ആ നമുക്ക് പോവാം പ്ലീസ്, പോവാടാ, എനിക്ക് വെറുതെ ഉറങ്ങിട്ടടാ പ്ലീസ്. സമയം സമയം സമയം.
ആ മതി, ഓക്കെ, ഗുഡ് മോർണിംഗ്.
ഹലോ, 2 മണിയാടാ. എടാ ആലോചിക്കുക, എൻ്റെ വീട്ടിലുള്ള ആൾക്കാർ അവർ പോയി ഭക്ഷണം കഴിച്ചിട്ടൊന്ന് കിടന്ന് ഉറങ്ങട്ടെ. നാളെ നമുക്ക് വീണ്ടും തുടങ്ങാം. ഓക്കെ, ധൈര്യമായിട്ട് എൻ്റെ ഞങ്ങളുടെ അടുത്തൊരു ഗുരുമന്ദിരമുണ്ട്, അവിടെ നിന്ന് പോയി ഒന്ന് തലാച്ചിട്ട് പോകണം. അതൊക്കെ ഒന്ന് പോട്ടെ. Bye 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 bye, thank you. വന്നവരോടും നിങ്ങൾ ഈ മീഡിയക്കാരില്ലെങ്കിൽ ഞാൻ വളരില്ല. നിങ്ങൾ ചെയ്താൽ.